തൃശൂർ പൂരം അലങ്കോലമാക്കിയത് ഗൗരവത്തിലെടുത്ത് പരിശോധന നടത്തുന്ന L D F convener T P Ramakrishnan. M R Ajith കുമാറിന്റെ സ്ഥാനമാറ്റത്തിലൂടെ സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചു. അൻവറിന്റെ നിലപാടുകൾക്ക് പിന്നാലെ ഇടതുപക്ഷത്തിന് പോകാൻ കഴിയില്ല. B J P L D F ധാരണ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.
ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥനല്ലേ? അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥന് നേരെ ആരോപണം വന്നാൽ ആരോപണം ഉന്നയിച്ചാൽ നടപടിയില്ല. പരിശോധന നടത്തി ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണം. അതാണ് ഇപ്പോൾ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. പൂരം അലങ്കോലമാക്കി എന്ന് ആരോപിക്കപ്പെട്ട ഒരാളാണല്ലോ, അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധനയിലാണ്. മൂന്ന് തരത്തിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് നടത്തുന്നുണ്ട്. അതിലൊന്ന്, പൂരം അലങ്കോലപ്പെടുത്തുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? I G വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പരിശോധന നടത്തുന്നുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ ഇത് കൈകാര്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ട്? ഡി ജി പി മനോജ് അബ്രഹാമിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പരിശോധന നടത്തുന്നുണ്ട്. എ ഡി ജി പിയെ സംബന്ധിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങൾ പരിശോധിക്കാൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.